malayalam ത്തിൽ ക്രൈം ത്രില്ലർ സിനിമകൾക്ക് ഇന്നും ആരാധകർ ഏറെയാണ്. കൊലപാതകം, അന്വേഷണം, ഇരുട്ടിന്റെ കഥകൾ, മനുഷ്യ മനസ്സിന്റെ വളഞ്ഞ വഴികൾ എല്ലാം കൂടി നിറയുമ്പോൾ നമ്മെ സ്ക്രീനിൽ പിടിച്ചു നിർത്തുന്ന ഒരുതരം മാന്ത്രികത ത്രില്ലർ ചിത്രങ്ങൾക്ക് ഉണ്ട്. malayalam ത്തിൽ ത്രില്ലർ ചിത്രങ്ങൾക്ക് തുടക്കമാകുന്നത് IV Sasi, K Madhu തുടങ്ങിയ സംവിധായകർ സൃഷ്ടിച്ച ഒരു CBI ഡയറിക്കുറിപ്പ്, മൂന്നാം മുറ പോലുള്ള സിനിമകളിൽ നിന്നുമാണ്. 1988-ലെ CBI ഡയറിക്കുറിപ്പിൽ തുടങ്ങി mammootty അവതരിപ്പിച്ച സേതുരാമയ്യർ CBI വരെ malayalam ത്തിലെ ക്രൈം അന്വേഷണ സിനിമകൾക്ക് ഒരുപാട് ആരാധകരെ സമ്മാനിച്ചിട്ടുണ്ട്. 90കളിൽ നിന്നും 2000-ലേക്ക് എത്തുമ്പോൾ malayalam സിനിമയിലെ ക്രൈം ത്രില്ലറുകൾക്ക് ഒരു പുതിയ കഥ പറയുന്ന ശൈലി തന്നെ ഉണ്ടായി. സിനിമാറ്റോഗ്രാഫി, പശ്ചാത്തല സംഗീതം എല്ലാം കൂടി സിനിമയെ കൂടുതൽ റിയലിസ്റ്റിക്കായി അവതരിപ്പിക്കാൻ തുടങ്ങി. ചിന്താമണി കൊലക്കേസ്, നാദിയ കൊല്ലപ്പെട്ട രാത്രി, അൻവർ, വിന്റർ തുടങ്ങിയ സിനിമകൾക്ക് പ്രേക്ഷകരിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിച്ചിരുന്നത്. അതുവരെയുള്ള സിനിമകളിൽ നിന്നും വളരെ വ്യത്യസ്തമായി പിന്നീട് വന്ന യുവ സംവിധായകർ ക്രൈം ത്രില്ലർ സിനിമകൾക്ക് വീണ്ടും പ്രേക്ഷകർക്കിടയിൽ പുതിയ ഒരു രൂപമാറ്റം അവതരിപ്പിച്ചു. 2013-ലിറങ്ങിയ രണ്ടു ചിത്രങ്ങൾ എല്ലാത്തിനുമുള്ള തുടക്കമായിരുന്നു. പൃഥ്വിരാജ്, ജയസൂര്യ, റഹ്മാൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത മുംബൈ പോലീസ് അതുവരെയുണ്ടായിരുന്ന നായക സങ്കല്പത്തെ തന്നെ തച്ചുടയ്ക്കുന്നതായിരുന്നു. ഒരുപാട് വിമർശനങ്ങൾ, അതേപോലെ തന്നെ പ്രശംസകളും ഏറ്റുവാങ്ങിയ ചിത്രമായിരുന്നു ഇത്. പിന്നീട് 2013-ൽ പൃഥ്വിരാജിനെ തന്നെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം മെമ്മറീസ് മികച്ച ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളിൽ ഒന്നാണ്. ജിത്തു ജോസഫിന്റെ എക്കാലത്തെയും കൾട്ട് ക്ലാസിക് ത്രില്ലറുകളിൽ ഒന്ന് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഇന്നും ത്രില്ലർ പ്രേമികൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആണ് മെമ്മറീസ്. ഇതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ജിത്തു ജോസഫ് രചനയും സംവിധാനവും നിർവഹിച്ച് mohanlal ഉം മീനയും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച malayalam ത്തിലെ എക്കാലത്തെയും മികച്ച ഒരു ത്രില്ലർ ചിത്രം ദൃശ്യം. ചിത്രം kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ക്രൈം ത്രില്ലറുകൾക്ക് ഒരു പുതിയ തിരിച്ചറിവ് നൽകി. അതുപോലെ തന്നെ ഇക്കാലയളവിൽ പുറത്തിറങ്ങിയ സെവന്ത് ഡേ, ഒപ്പം എസ്ര, ഫോറൻസിക്, അഞ്ചാം പാതിര, 21 ഗ്രാംസ്, ജോസഫ് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം malayalam സിനിമയെ മറ്റൊരു തലത്തിൽ തന്നെ എത്തിച്ചു. പാൻഡമിക്കിന് ശേഷം വന്ന സിനിമകളും OTT പ്ലാറ്റ്ഫോമുകൾ വഴിയെത്തിയ ത്രില്ലറുകളും ക്രൈം സ്റ്റോറിയുടെ വിപണി കൂടുതൽ വിപുലമാക്കി. Drishyam 2, Kuruthi, Cold Case, Night Drive, Antakshari, Iratta, mammootty യുടെ mass psychological thriller Rorschach, Kannur Squad, 2024-25 കാലഘട്ടത്തിൽ പുറത്തിറങ്ങിയ അബ്രഹാം ഓസ്ലർ, ഭ്രമയുഗം, കിഷ്കിന്ധാകാണ്ഡം പോലെയുള്ള സിനിമകൾ കൂടി ത്രില്ലർ സ്റ്റൈലിലെത്തി. ക്ലാസിക് CBI കാലം മുതൽ ജോർജ് കുട്ടി വരെ, ഇന്നത്തെ കണ്ണൂർ സ്ക്വാഡ് മുതൽ അബ്രഹാം ഓസ്ലർ വരെ malayalam സിനിമയിലെ ക്രൈം ത്രില്ലറുകൾ കഥയും അവതരണവും കൊണ്ട് എല്ലായ്പ്പോഴും പ്രേക്ഷകരെ ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. 2025-നും അതിനുമപ്പുറം കൂടി ഈ ചാനൽ malayalam സിനിമയുടെ ഉറച്ച അടിത്തറയായിരിക്കും.